അപ്പം ഞാൻ ഇന്നിവിടെ പീച്ചിങ്ങ കൊണ്ടുള്ള മപ്പാസ് കറിയാണ് ചെയ്യാൻ പോണത്. അപ്പം നമ്മൾക്കത് തൊലി എടുക്കേണ്ടത് കൂടുതലൊന്നും ചെത്തിക്കളയാതെ ഈ മേലെ കാണുന്ന ഈ നാര് പോലത്തെ മാത്രം ഇങ്ങനെ കളയുക. തൊലിയിലാണല്ലോ നമ്മുടെ എല്ലാറ്റിൻ്റെയും വിറ്റാമിൻ പച്ചക്കറിൻ്റെ. അപ്പം നമ്മൾക്കിത് കൂടുതലൊന്നും ചെത്തിക്കളയണ്ട, ഇങ്ങനെ കളഞ്ഞാൽ മതി. ഷുഗറിനും കൊളസ്ട്രോളിനും ഒക്കെ ഈ പീച്ചിങ്ങ സൂപ്പറാണ്. ഇങ്ങനെ എടുത്ത ശേഷം നമ്മൾക്ക് കഴുകിയിട്ട് ഒന്ന് വൃത്തിയായിട്ട് മുറിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ പീച്ചിങ്ങ മപ്പാസാണല്ലോ റെഡിയാക്കാൻ പോണത്. അതിന് ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ആദ്യം തന്നെ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം ശകലം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് ആ കറിക്ക് ആവശ്യമുള്ള പച്ചമുളക് ഒരു സവാളയും കൂടെ ഇടാം. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ സവാളയും പച്ചമുളക് ഇഞ്ചിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് സ്വല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന പീച്ചങ്ങ ഉണ്ടല്ലോ, അതിനെ ഒന്ന് വാട്ടിയെടുക്കണം. ആ പീച്ചങ്ങ വാട്ടിയെടുത്ത് നമ്മൾ ഈ മപ്പാസ് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ആ കറി. ആ പച്ച മണമൊന്നും ഇല്ലാതെ സൂപ്പറാണ് ഈ കറി. നമുക്ക് ശകലം ഉപ്പ് കൂടെ ഇട്ട ശേഷം വാട്ടിയെടുക്കാം. അപ്പം നമ്മുടെ പീച്ചങ്ങയൊക്കെ പാകത്തിന് വാടി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇനി നമ്മൾക്കിതിലടുത്തതായിട്ട് തേങ്ങാപ്പാല് ഒന്നാം പാല് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാമതും മൂന്നാമതും എടുത്ത പാലാണ്. ഇത് നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊണ്ടുള്ള ഏത് കറികൾ വെച്ചാലും ഭയങ്കര ടേസ്റ്റല്ലേ. ഇത് നമ്മൾക്ക് വെന്ത് കിട്ടട്ടെ.
അപ്പം നമ്മുടെ പീച്ചങ്ങയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. നമ്മൾക്കിനി അടുത്തതായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടെ ഒഴിച്ചു കൊടുക്കും. ഒന്നാം പാൽ ഒഴിച്ച ശേഷം ഒന്നുകൂടി തിളച്ച് വന്നോട്ടെ. അപ്പം നമ്മുടെ പീച്ചിങ്ങ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ആ ഗ്രേവിയൊക്കെ നോക്ക്, എന്ത് ടേസ്റ്റ് ആയിരിക്കും അറിയോ ഈ കറി. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചപ്പാത്തിക്കും ചോറിനും പുട്ടിനും അങ്ങനെ എല്ലാറ്റിൻ്റെ കൂടെയും നമ്മൾക്കിത് കഴിക്കാൻ പറ്റും. അപ്പം ഇവിടെ എല്ലാം സിമ്പിളാണ്.
ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്.
അപ്പോൾ Sudha Mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.